നമസ്തേ. നാളെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ കഥയുടെ ബാക്കി ഭാഗമാണ് ഇന്ന് പറയുന്നത്. നെറുകയിൽ മയിൽപ്പീലി തിരുകിയ മഞ്ഞപ്പട്ട് ചുറ്റിയ ഓടക്കുഴൽ പിടിച്ച് മുട്ടിൽ നിൽക്കുന്ന ഒരു വെണ്ണക്കണ്ണനെ ഇത് കേൾക്കുമ്പോൾ എല്ലാവരും മനസ്സിൽ കാണുക. എന്നിട്ട് നിങ്ങൾ ഈ കഥ ഭക്തിപൂർവം കേട്ടുകൊള്ളുക. നമ്മൾ പറഞ്ഞു നിർത്തിയത് പ്രലംബന്റെ വാക്കുകൾ കംസന് തൽക്കാലത്തേക്ക് സമാധാനം നൽകി. എന്താണെന്ന് വെച്ചാൽ കൊട്ടാരത്തിൽ തുടങ്ങി വെച്ച ശിശുഹത്യ രാജ്യം മുഴുവൻ വ്യാപിപ്പിക്കുവാൻ ഇങ്ങനെ ആരംഭിച്ചു. അങ്ങനെ ഗോകുലത്തിന്റെ നാഥനാണ് നന്ദഗോപൻ. മുഖ്യ തൊഴിൽ പശുപാലനം തന്നെ, ഉപജീവനമാർഗം അതുതന്നെ. നന്ദഗോപൻ ഭഗവത് ഭക്തനും പരോപകാര തത്പരനും നന്മ നിറഞ്ഞവനുമാണ്. ഒരു പുത്രനുണ്ടാവാതെ വിഷമിക്കുന്ന അദ്ദേഹത്തിന് കാലം തെറ്റും മുമ്പ് തന്നെ ഒരു പുത്രനുണ്ടായല്ലോ എന്നതിൽ ഗോകുലവാസികൾ ആനന്ദമഗ്നരായി. അനുമോദിക്കുവാൻ വന്നവരൊക്കെ ആ കുട്ടിയെ ഇമവെട്ടാതെ ഇങ്ങനെ നോക്കി നിന്നു. ഇത്ര മനോഹരനായ ഒരു പൈതലിനെ അവരാരും ഇതിനു മുന്നേ കണ്ടിട്ടേയില്ല. ഓരോരുത്തരെയും കുട്ടി പ്രത്യേകം പ്രത്യേകം നോക്കുന്നു. ആ കണ്ണുകൾക്ക് ഭംഗി മാത്രമല്ല, ദിവ്യമായ ഒരു ആകർഷകത്വമുണ്ട്. പുഞ്ചിരി തൂകുന്ന കണ്ണുകൾ. തിരിച്ചു പോരുമ്പോൾ അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞു, നന്ദരാജൻ മാത്രമല്ല, നമ്മളൊക്കെ ഈ കുഞ്ഞിന്റെ പിറവിയിൽ ധന്യരായി. ആ മുഖം കാണുമ്പോൾ ഉള്ളം കുളിർക്കുന്നു. ശരിയാണ്, എനിക്കാ മിടുക്കനെ വിട്ടുപിരിയാൻ വയ്യാതെയായി. എനിക്കും. ഗോപസ്ത്രീകളാണെങ്കിൽ പ്രസവമുറിയിൽ നിന്ന് വിട്ടുപോവാതെയായി. അമ്മയെയും കുഞ്ഞിനെയും പരിചരിച്ചു കൊണ്ട് അവിടെ തന്നെ കൂടി. യശോദയുടെ ഭാഗ്യത്തിൽ അഭിനന്ദിച്ചു. നന്ദഗോപരും യശോദയും അങ്ങേയറ്റം സന്തുഷ്ടരായിരുന്നു. നീലമേഘത്തിന്റെ നിറവും താമര ഇതള് പോലെയുള്ള കണ്ണുകളും ദിവ്യമായ മുഖകാന്തിയുമുള്ള ഈ പൈതൽ തങ്ങൾ ധ്യാനിക്കാറുള്ള ഭഗവത് സ്വരൂപത്തിന്റെ തനി പതിപ്പാണെന്ന് ആദ്യം തോന്നി. ഉടൻ തന്നെ അത് മറന്ന് ഭഗവാൻ ചൊരിഞ്ഞ കാരുണ്യമാണെന്ന് വിശ്വസിച്ചു. നന്ദഗോപർ ഗോപന്മാരുടെ നായകൻ മാത്രമല്ല, എല്ലാം കൊണ്ടും ജനസമ്മതനുമാണ്. ഗോകുലവാസികൾ അദ്ദേഹത്തിന്റെ പുത്രലാഭത്തിൽ സന്തോഷിച്ച് ധാരാളം കാഴ്ചദ്രവ്യങ്ങൾ കൊണ്ടുവന്ന് നിറച്ചു. നന്ദഗോപർ യഥോചിതം അവരെയൊക്കെ സൽക്കരിക്കുകയും ചെയ്തു. യശോദ പ്രസവ ചികിത്സയിലായതിനാൽ രോഹിണിയാണ് അകത്തെ ഭാരമേറ്റത്. രോഹിണി കൂടെ കൂടെ യശോദയുടെ അടുത്ത് വന്ന് അരികെ കൈകുടിച്ച് കിടക്കുന്ന മകനെ നോക്കി നിൽക്കും. ഈ ഉണ്ണിക്കും ബലരാമനും തമ്മിൽ മുഖഛായയുണ്ടല്ലോ. ഒരാൾ വെളുത്തിട്ടാണ്, മറ്റേയാൾ മുകിൽ വർണ്ണനാണ് എന്ന വ്യത്യാസമേ ഉള്ളൂ. രോഹിണി ബലരാമനെ യശോദയുടെ കുട്ടിയുടെ അടുത്തിരുത്തി പറഞ്ഞു, നോക്കൂ ഏട്ടനെ നോക്കുന്നത്. അത് ശരിയായിരുന്നു. പെറ്റ് വീണിട്ട് 2 ദിവസം മാത്രം പ്രായമായ കുട്ടി വളരെ കാലത്തെ പരിചയം പോലെയാണ് രാമനെ നോക്കുന്നത്. എന്തോ പറയുവാൻ മോഹിക്കും പോലെ രാമനും കണ്ണിറക്കി തല കുലുക്കുന്നു. രോഹിണിക്ക് ഒന്നും മനസ്സിലായില്ല. അവർ മകനെയും കൂട്ടി അവിടെ നിന്ന് എഴുന്നേറ്റു. അകത്ത് ധാരാളം പണികൾ ബാക്കി കിടക്കുന്നു. നന്ദഗോപർ മഹാരാജ കംസന്റെ സാമന്തനാണ്. എല്ലാ കൊല്ലവും അവിടെ രാജഭോഗം എത്തിക്കണം. ശ്രാവണത്തിന് മുമ്പ് തന്നെ. അതിനുള്ള സമയമായി. മകനെ വിട്ടുപോകാൻ വലിയ വിഷമം. എന്നാലും കൃത്യനിർവഹണ വ്യഗ്രത കൊണ്ട് രാജഭോഗങ്ങളുമായി രാജധാനിയിലേക്ക് പുറപ്പെട്ടു. വഴിനീളെ മകന്റെ മുഖമായിരുന്നു മനസ്സിൽ. രാജാവിനെ മുഖം കാണിക്കലും കൊടുക്കാനുള്ളത് കൊടുക്കലും കഴിഞ്ഞ് പുറത്ത് തിരക്കൊഴിഞ്ഞ ഒരിടത്ത് കുറച്ച് വിശ്രമിക്കുകയായിരുന്നു നന്ദഗോപർ. അപ്പോൾ ഈ വിവരം എങ്ങനെയോ അറിഞ്ഞ് വസുദേവർ വളരെ രഹസ്യമായി നന്ദഗോപരെ വന്ന് കണ്ടു. പെട്ടെന്ന് വസുദേവരെ കണ്ടപ്പോൾ നന്ദഗോപർ സന്തോഷാധിക്യത്താൽ കെട്ടിപ്പിടിച്ചു. വസുദേവരുടെ അച്ഛനായ ശൂരന്റെ അമ്മാമന് വൈശ്യകന്യകയിൽ ജനിച്ച പുത്രനാണ് നന്ദഗോപർ. അതിനാൽ അവർ ബന്ധുക്കളാണ്. കുശല പ്രശ്നങ്ങൾക്ക് ശേഷം വസുദേവർ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. നന്ദൻ ഇപ്പോൾ ഗോകുലത്തിന്റെ അധിപനും ധനികനുമാണല്ലോ. ധനികർക്ക് എപ്പോഴും ആപത്തുകൾ ഉണ്ടാവും, പ്രത്യേകിച്ച് പുത്രലാഭം കൊണ്ട് സന്തോഷം തികഞ്ഞ ഈ അവസരത്തിൽ. പിന്നെ കുറെ കൂടി ശബ്ദം താഴ്ത്തി സ്വകാര്യമായി പറഞ്ഞു, മരണഭയം മൂത്ത രാജാവ് മന്ത്രിമാരുമായി ആലോചിച്ച് ചെറിയ കുട്ടികളെ കൊല്ലുവാൻ ദുഷ്ടന്മാരെ വിട്ടിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അവർ ഗോകുലത്തിലും വരുമോ ആവോ? അതിനാൽ വേഗം തിരിച്ചു പോകുന്നതാണ് നല്ലത്. അത് ശരിയാണെന്ന് നന്ദഗോപർക്കും തോന്നി. വേഗം തിരിച്ചു പോരുകയും ചെയ്തു. നന്ദഗോപരുടെ ഭയം അസ്ഥാനത്തായിരുന്നില്ല. കുട്ടികളെ കൊല്ലുവാൻ പൂതന എന്ന മായാവി സ്ത്രീയെയാണ് കംസന് ഏൽപ്പിച്ചത്. അവൾ കംസന് വേണ്ടി ആ ഹീനകൃത്യത്തിന് ഒരുങ്ങുകയും ചെയ്തു. അത് ചെയ്തില്ലെങ്കിൽ കംസൻ അവളെ കൊല്ലുമെന്ന് തീർച്ചയായിരുന്നു. അതിനാൽ കൂമന്റെ മുഖമുള്ള പൂതന മായാവിദ്യ കൊണ്ട് സുന്ദരിയായ ഒരു സ്ത്രീയായി. ചാതുര്യത്തോടെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളെ മയക്കുകയും ഒടുവിൽ കണ്ണ് വെട്ടിച്ച് അവരുടെ കുട്ടികളെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ സ്വന്തം ദൗത്യം നിർവഹിച്ചുകൊണ്ട് അവൾ ഗോകുലത്തിലും എത്തി. ആദ്യം കടന്നത് നന്ദഭവനത്തിലേക്ക് തന്നെ. യശോദയുടെ പുത്രൻ തൊട്ടിലിൽ കിടക്കുകയായിരുന്നു. പൂതനയുടെ സൗന്ദര്യം കണ്ട് യശോദ അവളെ തന്നെ നോക്കിയിരുന്നു പോയി. ആ സമയത്ത് യശോദയുടെ സമ്മതത്തോടെ തന്നെ പൂതന തൊട്ടിലിൽ നിന്ന് കുഞ്ഞിനെ എടുത്തു മടിയിൽ വെച്ച് കളിപ്പിച്ചു. ഈ കുട്ടി തന്നെ നോക്കി ചിരിക്കുന്നുവെന്ന് പൂതനയ്ക്കും തോന്നി. മാത്രമല്ല, മുലകുടിക്കുവാനുള്ള മോഹത്തോടെ കുട്ടി വായ കൊണ്ട് തന്റെ മുലക്കണ്ണ് തപ്പുന്നു. പൂതനയ്ക്ക് വളരെ ഉത്സാഹമായി. അവസരം അടുത്തേക്ക് തന്നെ വരികയാണല്ലോ. കുട്ടന് വിശക്കുന്നു അല്ലേ? തരാം കേട്ടോ അമ്മിഞ്ഞ. പൂതനയുടെ സ്നേഹവായ്പും മര്യാദയും കണ്ട് യശോദയ്ക്ക് അവളെ ഇങ്ങനെ തടയുവാനും തോന്നിയില്ല. പൂതന എന്ത് ചെയ്തു? കഞ്ചുകം മാറ്റി ഉഗ്രവിഷം തേച്ച തന്റെ മുലക്കണ്ണ് ആ പിഞ്ചു പൈതലിന്റെ വായിലേക്ക് തിരികെ ഇങ്ങനെ വെച്ചു. യശോദയുടെ മകൻ കുഞ്ഞിക്കൈകൾ കൊണ്ട് ആ മുല സ്വന്തം വായിലാക്കി ഇങ്ങനെ വലിച്ചു കുടിക്കുകയും ചെയ്തു. നിമിഷങ്ങൾ കഴിഞ്ഞു. പൂതന ഉത്കണ്ഠയോടെ നോക്കിയിരിക്കുകയാണ്. ഉത്കണ്ഠ ആശങ്കയായി. ഇതെന്ത് അത്ഭുതമാണ്! ഗന്ധമേറ്റാൽ പോലും ജീവൻ പോകുന്ന ഉഗ്രവിഷമാണ് മുലക്കണ്ണിൽ പുരട്ടിയത്. അത് വലിച്ചു കുടിച്ചിട്ടും ഈ കുട്ടിക്ക് ഒരു കേടും പറ്റുന്നില്ലല്ലോ. കുഞ്ഞ് അധികം അധികം ശക്തിയോടെ വലിച്ചു കുടിക്കുകയാണ്. പൂതന മാറിൽ നിന്ന് കുട്ടിയെ അടർത്തി മാറ്റാൻ ശ്രമിച്ചു. സാധിക്കുന്നില്ല. അവൻ വിട്ടു പോരുന്നതേയില്ല. പൂതനയ്ക്ക് വേദന തുടങ്ങി. ഈ കുട്ടി മുലപ്പാലല്ല, തന്റെ രക്തമാണ് കുടിക്കുന്നതെന്ന് അവൾക്ക് തോന്നി. ഞരമ്പുകൾ അറ്റുപോകുന്ന വേദന, തല വട്ടം കറങ്ങുന്നു. പൂതന വീണ്ടും വീണ്ടും കുട്ടിയെ ഇങ്ങനെ തള്ളി നോക്കി. എന്നിട്ടോ ശകാരവാക്കുകളോടെ അടിക്കുകയും നുള്ളുകയും ഒക്കെ ചെയ്തു. ഏത് ഭേദ്യവും ആ കുട്ടിയെ ബാധിച്ചില്ല. കൂടുതൽ കൂടുതൽ ശക്തിയോടെ ആ മായാവിയുടെ മുല വലിച്ചു കുടിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ.
പൂതനയ്ക്ക് സഹിക്കാൻ വയ്യാതെയായി. എല്ലാ ബലവും ക്ഷയിച്ചു. അവൾ എഴുന്നേറ്റ് മരണവെപ്രാളത്തോടെ കുട്ടിയെ മാറത്തേറ്റിക്കൊണ്ട് പുറത്തേക്കോടി. അവസാനം ഒരു ദീനരോദനത്തോടെ പൂതന മലർന്നടിച്ചു വീണു. എന്നിട്ട് കുറച്ചു നേരം തലയിട്ടുരുട്ടി അന്ത്യശ്വാസം വലിച്ചു. അപ്പോഴും മാറത്ത് ആ പിഞ്ചു പൈതൽ ചിരി തൂകി ഇങ്ങനെ കിടക്കുകയായിരുന്നു. എനിക്ക് മുലപ്പാൽ തന്ന ആളല്ലേ, ഞാൻ എങ്ങനെ ആദരിക്കാതിരിക്കും എന്ന ഭാവത്തിൽ. യശോദയും രോഹിണിയും മറ്റു ഗോപികമാരും ഇതൊക്കെ കണ്ടു നിൽക്കുന്നുണ്ട്. ഭയം കൊണ്ട് ഉത്കണ്ഠ കൊണ്ടോ അവർക്കൊന്ന് ഇളകുവാൻ പോലും കഴിയുന്നില്ല. പൂതനയുടെ മാറത്തൊട്ടിക്കിടക്കുന്ന തങ്ങളുടെ ഉണ്ണിയിൽ മാത്രമാണ് അവരുടെ ശ്രദ്ധ. ഉണ്ണിക്ക് കേടൊന്നുമില്ല, അവന് കൂസലുമില്ല. എന്നാലും അവന് എന്തെങ്കിലും സംഭവിച്ചാലോ ഭഗവാനെ. പൂതന മരിച്ചു എന്ന് തീർച്ചയായപ്പോൾ ഗോപസ്ത്രീകൾ ഒരുമിച്ച് ഓടിച്ചെന്ന് അവളുടെ മാറിൽ നിന്ന് ഉണ്ണിയെ എടുത്തു. ഇല്ല, ഉണ്ണിക്ക് കേടൊന്നുമില്ല. എന്നാലും ഒരു സമാധാനത്തിന് ഉണ്ണിയുടെ ദേഹത്ത് പശുവിൻ്റെ വാല് കൊണ്ട് ഉഴിയുക, ഈ തിരി കാട്ടി ഉഴിയുക തുടങ്ങിയ പരിഹാരക്രിയകളൊക്കെ അവർ ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് നന്ദഗോപർ മധുരയിൽ നിന്ന് എത്തിയത്. വിവരമറിഞ്ഞപ്പോൾ അദ്ദേഹം സ്തംഭിച്ചു നിന്നുപോയി. പിന്നെ അത്ഭുതത്തോടെ പറഞ്ഞു, വസുദേവർ പറഞ്ഞത് എത്ര ശരിയായി, എങ്ങനെ അദ്ദേഹം ഇതൊക്കെ മുൻകൂട്ടി കണ്ടറിഞ്ഞു ആവോന്ന്. എന്തായാലും ഉണ്ണിക്ക് കേടൊന്നും പറ്റിയില്ലല്ലോ, ഭഗവാൻ തന്നെ രക്ഷ. മറ്റു ഗോപന്മാരെ കൂട്ടി നന്ദഗോപർ ആ രാക്ഷസിയുടെ ശരീരം ദഹിപ്പിച്ചു. അപ്പോൾ അവിടെ ശവഗന്ധമല്ല ഉണ്ടായത്, അകില് പുകയ്ക്കുന്നത് പോലെ ഒരു വാസന. ആ രാക്ഷസിയുടെ മനസ്സിൻ്റെ മാലിന്യം മാത്രമല്ല, ശരീരത്തിൻ്റെ മാലിന്യവും വലിച്ചെടുക്കപ്പെട്ടു. കുട്ടികൾക്ക് 3 മാസം തികയുമ്പോൾ, അതായത് കുട്ടികൾ ഇങ്ങനെ കമിഴാൻ തുടങ്ങുമ്പോൾ ഒരു ഉത്സവം ആഘോഷിക്കാറുണ്ട് ഗോകുലത്തിൽ. അന്ന് അവിടെ പാട്ടുകാരും ഇങ്ങനെ കൊട്ടുകാരും പണ്ഡിതരും എല്ലാം എത്തും. ഗോപന്മാരും ഗോപസ്ത്രീകളും കുട്ടികളും എല്ലാം ഉത്സവത്തിൽ പങ്കുചേരും. അവരുടെ നടുവിലിരുന്ന് യശോദ മകനെ കുളിപ്പിച്ച് കുറിയിടിവിച്ചു. അതിഥികൾ കുട്ടിക്ക് രക്ഷാബന്ധനം കെട്ടി. എല്ലാം കഴിഞ്ഞപ്പോഴേക്ക് യശോദയുടെ മകൻ ഉറക്കം വന്നു. ഉണ്ണി ഉറങ്ങി. മകനെ തൊട്ടിലിൽ കിടത്തിയിട്ട് ഗോപക്കുട്ടികളെ കാവലിരുത്തി യശോദ അതിഥി സൽക്കാരത്തിന് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ തൊട്ടിലിൽ കിടന്ന ഉണ്ണി ഒന്ന് കരഞ്ഞു. ശബ്ദം കേട്ട് മറ്റു കുട്ടികൾ കളി നിർത്തി നോക്കിയപ്പോൾ തൊട്ടിലിൻ്റെ മുകളിൽ അതാ ഒരു ശകടം വന്നു നിൽക്കുന്നു, ഒരു ഭീമൻ ശകടം. തൊട്ടിലിൽ കിടന്ന ഉണ്ണി കാലുയർത്തി അതിനെ ഒന്ന് ചവിട്ടുന്നത് ഗോപക്കുട്ടികൾ കണ്ടു. അപ്പോൾ ഒരു വല്ലാത്ത കടപട ശബ്ദത്തോടെ ശകടം പൊട്ടി കഷണങ്ങളായി വീഴുകയും ചെയ്തു. ശബ്ദം കേട്ട് അകത്തുനിന്ന് എല്ലാവരും ഓടി വന്നു. അമ്പരന്ന് വാ പൊളിച്ചു നിൽക്കുന്ന കുട്ടികൾ നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ കേട്ടവർക്ക് വിശ്വസിക്കാനായില്ല. യശോദ വേഗം മകനെ എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. മേലൊന്നും ഒരു പോറൽ പോലും ഇല്ല. ഹാവു ഭാഗ്യമെന്ന് യശോദ പറഞ്ഞു. വസുദേവർ പറഞ്ഞതോർത്ത് നന്ദഗോപർ തന്നെത്താൻ പറഞ്ഞു, ഇതും കംസൻ പറഞ്ഞയച്ചത് തന്നെയാണോ ആവോ? ഈ ശകുടാസുരനെ ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ലല്ലോ. മഹാതപസ്വിയും യദുവംശത്തിന്റെ പുരോഹിതനുമായ ഗർഗമുനിയോട് യദുകുലത്തിലെ നന്ദഗോപരുടെ മക്കൾക്ക് പേരിടൽ അങ്ങ് ചെയ്യണമെന്ന് വസുദേവരാണ് പറഞ്ഞത്. ഗർഗമുനിക്ക് അതിൽ സന്തോഷമായിരുന്നു. പക്ഷേ മനസ്സിൽ ചില ഭീതികളും ഉടലെടുത്തു. രാജാവായ കംസന്റെ സംശയത്തിന് അത് ആക്കം കൂട്ടിയാലോ?
നന്ദനും വസുദേവരും സഖ്യത്തിലാണെന്ന് കംസന് നേരത്തെ അറിയാം. യദുവംശാചാര്യൻ തന്നെ വന്ന് കുട്ടികൾക്ക് നാമകരണക്രിയ നടത്തിയാൽ വസുദേവർ കംസനെ ഭയന്ന് മകനെ നന്ദനനെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്ന് സംശയിച്ചാലോ, ശത്രുത മൂർച്ഛിച്ചാലോ? അതിനാൽ ആരെയും അറിയിക്കാതെ രഹസ്യമായി ഗർഗമുനി രോഹിണിയുടെ മകനും യശോദയുടെ ഉണ്ണിക്കും പേരിട്ടു. സകലരെയും രമിപ്പിക്കുന്നതിനാൽ രോഹിണീപുത്രന് രാമൻ എന്നാകാം പേര്. വസുദേവർക്ക് പ്രിയങ്കരനായിരുന്ന ഒരു തേരാളി ഉണ്ടായിരുന്നു, ബലഭദ്രൻ. തൻ്റെ പുത്രന് ആ പേരിടണമെന്ന് നേരത്തെ തന്നെ വസുദേവർ വിചാരിച്ചിരുന്നു. അതിനാൽ രോഹിണീപുത്രൻ ബലരാമനാവട്ടെ എന്ന് ഗർഗമുനി തീർച്ചയാക്കി. മുഹൂർത്ത സമയത്ത് ഉണ്ണിയുടെ ചെവിയിൽ മന്ത്രിച്ചു, ബലരാമ ബലരാമ. അപ്പോൾ യശോദാപുത്രന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഗർഗമുനി ആനന്ദ പുളകിതനായി. പരന്ന നെറ്റിയിൽ ഊർന്നു കിടന്ന കുറുനിരകൾ, നീണ്ടുവിടർന്ന കണ്ണുകൾ, ഉയർന്ന നാസിക, കവിൾത്തടങ്ങൾ ഓരോന്നും നോക്കിക്കണ്ട അദ്ദേഹം നിർവൃതി കൊണ്ടു. മുന്നിൽ ഒരു നീലരത്നം കിടന്ന് ഓളം വെട്ടുകയാണോ? സ്നേഹവും കാരുണ്യവും നിറഞ്ഞ കണ്ണുകളാൽ തന്നെ അനുഗ്രഹിക്കുകയാണോ? ഉണ്ണി വലങ്കാലിൻ്റെ തള്ളവിരൽ പിടിച്ച് വായിലേക്കാക്കുന്നു. അപ്പോഴാണ് ഗർഗമുനി അത് കണ്ടത്. താമരദളം പോലെ മൃദുലവും അരുണാഭവുമായ കാലടികളിൽ ചില ദിവ്യരേഖകൾ, ശംഖചക്ര കുലിശ മത്സ്യാങ്കിതങ്ങൾ. അദ്ദേഹം മറ്റൊന്നും നോക്കാതെ ആദ്യം തന്നെ ആ ബാലന് മുന്നിൽ നമസ്കരിക്കുകയാണ് ചെയ്തത്. ഭഗവാനെ, എല്ലാ നാമങ്ങളുടെയും പൊരുളും അധിപനുമായ അങ്ങയെ ഞാൻ എന്തു പേര് പറഞ്ഞാണ് വിളിക്കേണ്ടത്? നാംന മുഖ്യതമം നാമ കൃഷ്ണാഖ്യം മേ പരന്തപ എന്ന പ്രഭാസ പുരാണപ്രകാരം പരിപൂർണാനന്ദ സ്വരൂപത്തെ പ്രകാശിപ്പിക്കുന്ന ശ്രീകൃഷ്ണൻ എന്നു തന്നെ ആവട്ടെ എന്ന് വിശ്വസിച്ച് ആ സച്ചിദാനന്ദ സ്വരൂപത്തെ എടുത്ത് മടിയിൽ കിടത്തി മന്ത്രോച്ചാരണങ്ങളോടെ ചെവിയിൽ വിളിച്ചു, ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണ. അങ്ങനെ നാമകരണത്തിന് ശേഷം ഗർഗമുനി നന്ദഗോപരെ സ്വകാര്യമായി വിളിച്ചറിയിച്ചു, ശ്രീകൃഷ്ണൻ ധർമാത്മാവാണ്, ധർമ്മരക്ഷകനുമാണ്, അനേകം അത്ഭുത കർമ്മങ്ങൾ ചെയ്യേണ്ടവനാണ്, സകല ജീവരാശികളുടെയും ശ്രേയസിൽ ശ്രദ്ധയുള്ളവനാണ്. അനേക ജന്മങ്ങളിലെ പുണ്യം കൊണ്ടാണ് ഈ സാന്നിധ്യം നിങ്ങൾക്കുണ്ടായത്. അതറിഞ്ഞ് പെരുമാറിക്കൊള്ളുക. കൂപ്പുകൈകളോടെ നിർമ്മല ഹൃദയത്തോടെ നിന്ന നന്ദഗോപരെ അനുഗ്രഹിച്ച് ഗർഗമുനി യാത്രയായി. മകന് 1 വയസ്സ് പ്രായമായ കാലത്ത് ഒരു ദിവസം കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ട് യശോദ അകത്തളത്തിൻ്റെ വാതുക്കൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുട്ടിയുടെ ഭംഗിയേറിയ അളകങ്ങൾ മാടി ഒതുക്കുന്നുണ്ട്, ഇടയ്ക്ക് മുഖത്തെ സൗന്ദര്യം ആസ്വദിക്കുന്നുമുണ്ട്. അപ്പോൾ കൃഷ്ണൻ പുറത്തേക്ക് എങ്ങോട്ടോ കണ്ണയക്കുന്നത് കണ്ടു. അപ്പോൾ പെട്ടെന്ന് എങ്ങു നിന്നോ വല്ലാത്തൊരു കാറ്റും വന്നു. പൊടി പറത്തിക്കൊണ്ടുള്ള കൊടുങ്കാറ്റ്. മടിയിൽ കിടക്കുന്ന മകനെ ഇങ്ങനെ എടുക്കുവാൻ നോക്കിയപ്പോൾ എടുത്താൽ പൊന്താത്ത കനം. മടിയിൽ കിടത്തുവാനും സാധിക്കുന്നില്ല. എന്താണ് ഈ ഉണ്ണിക്ക് ഇങ്ങനെ പെട്ടെന്ന് താങ്ങാൻ വയ്യാത്ത കനം വന്നത്? യശോദ വളരെ വിഷമിച്ച് കൃഷ്ണനെ നിലത്ത് കിടത്തി. അപ്പോഴതാ കൊടുങ്കാറ്റ് കൂടുതൽ ശക്തിയോടെ ആഞ്ഞടിക്കുന്നു. കാറ്റിൻ്റെ ശക്തി കൊണ്ട് മരങ്ങൾ കടപുഴകി വീണു.
ഗോകുലവാസികൾ അമ്പരന്ന് അങ്ങുമിങ്ങും ഓടുന്നു. യശോദ കൃഷ്ണന്റെ അടുത്ത് തന്നെ നിന്ന് നോക്കി നിൽക്കെ ഉണ്ണിയെ കാണാതായി. മകൻ കാറ്റത്ത് പറന്ന് പറന്ന് ഉയർന്നു പോകുന്നത് യശോദയും രോഹിണിയും ഗോപസ്ത്രീകളും കണ്ടു. അതോടെ അവർ ബോധം കെട്ട് വീണു. കൊടുങ്കാറ്റായി വന്ന തൃണാവർത്തൻ എന്ന അസുരനാണ് കൃഷ്ണനെ എടുത്തുകൊണ്ടു പോയത്. കംസന്റെ കൽപ്പന അനുസരിച്ച് ആകാശത്തിൽ വെച്ച് കൃഷ്ണനെ കൊല്ലുവാനൊരുങ്ങിയ ആ അസുരന്റെ കഴുത്തിൽ കൃഷ്ണൻ പ്രാണഭയം കൊണ്ടെന്ന പോലെ മുറുക്കിപ്പിടിച്ചു. ആ പിടി കുറെ കൂടി മുറുകി. തൃണാവർത്തന്റെ അസുരരൂപം ഭൂമിയിലേക്ക് പതിച്ചത് ഒരു പാറക്കല്ലിന്മേലായിരുന്നു. ജീവൻ പോയ അസുരന്റെ ശരീരത്തിലെ പിടിവിടാതെ കിടക്കുന്ന ഉണ്ണിയുടെ അടുത്തേക്ക് ഗോപികൾ ഓടിയെത്തി. ഗോപികളെ കണ്ട ഉണ്ണി മധുരമായി പുഞ്ചിരിച്ചു. കൈയിട്ടടിച്ച് സന്തോഷിച്ചു. കുഞ്ഞിക്കാലടികൾ വെച്ച് ഗോപസ്ത്രീകളുടെ അടുത്തേക്ക് നീങ്ങി. ആശ്വാസം കൊണ്ട് വീർപ്പുമുട്ടിയ ആ ഗോപസ്ത്രീകളിൽ മുന്നിൽ നിന്നവൾ കൃഷ്ണനെ വാരിയെടുത്തു. വേഗം തന്നെ നന്നായി കുളിപ്പിച്ച ശേഷം യശോദയുടെ അരികിലിരുത്തി. ബോധം തെളിയാതെ കിടക്കുന്ന യശോദയെയും രോഹിണിയെയും വിളിച്ചുണർത്തി. കൂടെ കൂടെ ചിരിച്ചു കളിക്കുന്ന കൃഷ്ണനെ കാണിച്ചു കൊടുത്തു. യശോദ കൃഷ്ണനെ വാരിയെടുത്തു. എന്റെ കൃഷ്ണ എന്നിങ്ങനെ സ്നേഹത്തോടെ വിളിച്ചു. പിറ്റേ ദിവസം യശോദ കൃഷ്ണന് മുല കൊടുത്ത് അകത്തളത്തിൽ ഇരിക്കുകയായിരുന്നു. തലേ ദിവസത്തെ പേടിപ്പെടുത്തിയ കാറ്റും അസുരനും ബഹളവും ഒക്കെയായിരുന്നു മനസ്സിൽ. എങ്ങനെയാണ് കൃഷ്ണന്റെ ശരീരത്തിന് ഇത്ര കനം വെച്ചത്? ഇങ്ങനെ ഒരു അസുരന്റെ കയ്യിൽ നിന്ന് ഈ ഉണ്ണി എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? ആ ആലോചന മനസ്സിലാക്കിയിട്ടെന്ന പോലെ കൃഷ്ണൻ മുലകുടി നിർത്തി വെറുതെ ഒരു കോട്ടുവായിട്ടു. അമ്മ വാത്സല്യത്തോടെ മകന്റെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ കൃഷ്ണന്റെ വായിൽ ചില അത്ഭുത കാഴ്ചകൾ. അനന്തമായ ആകാശം, ഭൂമി, സൂര്യചന്ദ്രന്മാർ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, മനുഷ്യർ, മറ്റു ചരാചരങ്ങൾ. യശോദയുടെ അമ്പരപ്പിന് അവസാനമില്ലാതെയായി. അമ്പരന്നിരിക്കുന്ന തന്റെ രൂപവും ആ കുഞ്ഞുവായിൽ കാണായി. യശോദ ഒരു വിറയലോടെ കണ്ണടച്ചു. തലേ ദിവസം മകനെ മടിയിൽ കിടത്തുവാൻ പോലും കഴിയാതെ കനം തോന്നിയതിന്റെ കാരണം യശോദ അറിഞ്ഞു. ഉള്ളിൽ വല്ലാത്തൊരു വിറയൽ അനുഭവപ്പെട്ടു യശോദയ്ക്ക്. അപ്പോൾ ഈ കുഞ്ഞു കൃഷ്ണൻ ആരാണ്? ഒരു നിമിഷം മാത്രമേ ആ വിറയൽ ഉണ്ടായിരുന്നുള്ളൂ. മടിയിൽ കിടന്ന കൃഷ്ണൻ അമ്മയെ നോക്കി നല്ലവണ്ണം ഒന്ന് മന്ദഹസിച്ചപ്പോൾ ആ ഗോപസ്ത്രീ കഴിഞ്ഞതൊക്കെ മറന്ന് മകനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. മഹാരാജാവ് കംസൻ ഒരു കാര്യം ഏതാണ്ട് തീർച്ചയായി തുടങ്ങി. പ്രബലനായ തന്റെ ഘാതകൻ ഗോകുലത്തിൽ വളരുന്ന ആ ഉണ്ണി തന്നെ. 6 ദിവസം പ്രായത്തിൽ പൂതനയെ മുലകുടിച്ച് കൊല്ലുക, 3-ാം മാസത്തിൽ ശകടാസുരനെ ചവിട്ടിക്കൊല്ലുക, 1-ാം വയസ്സിൽ തന്നെ പരാക്രമിയും മായാവിയുമായ തൃണാവർത്തനെ ഞെക്കിക്കൊല്ലുക, ഇതൊക്കെ മറ്റാർക്കാണ് കഴിയുക? ഇത് വെറുമൊരു ബാലകനല്ല. അതുകൊണ്ട് തന്നെ ഗോകുലത്തിലെ നന്ദഗോപഗൃഹത്തെ കംസൻ പ്രത്യേകം നോട്ടമിട്ടു. ആ ബാലകനെ എങ്ങനെ ഇല്ലാതാക്കും എന്നതിലായി സദാ കംസന്റെ ശ്രദ്ധയും ചിന്തയും. ഗോകുലത്തിലാവട്ടെ പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ അസാധാരണമായ ശ്രേയസ്സും ഐശ്വര്യവും കാണുമ്പോൾ ഗോപന്മാർ പരസ്പരം അത്ഭുതപ്പെട്ടു.
ഇതൊക്കെ ഈ യശോദാനന്ദനൻ ഇവിടെ വന്നിട്ടുണ്ടായതാണ്. ചാവാലി പശുക്കൾക്ക് പോലും പെട്ടെന്ന് തടിച്ചു കൊഴുത്ത് ധാരാളം പാൽ ചുരത്തി തുടങ്ങി. കൃഷിനാശം എന്നൊന്ന് ഇല്ലേയില്ല. ധാന്യങ്ങളും പച്ചക്കറികളും ഇഷ്ടം പോലെ. പൂക്കൾക്ക് എന്ത് ശോഭയാണ്! ഏറ്റവും അത്ഭുതം ഇവിടെ വഴക്കും വക്കാണവും തീരെ ഇല്ലാതായി എന്നതാണ്. പരസ്പരം സ്നേഹിക്കുവാനും സഹായിക്കുവാനും എല്ലാവർക്കും സാധിക്കുന്നു. വ്രജത്തിൽ ശ്രേയസ്സുണ്ടാക്കും എന്ന് കൃഷ്ണനെ പറ്റി ഗർഗമുനി പറഞ്ഞത് എത്ര ശരിയാണ്. രാമകൃഷ്ണന്മാർ പിച്ചവെച്ച് എല്ലാ ദിക്കിലും എത്തിത്തുടങ്ങി. അവരുടെ കിങ്ങിണിയുടെയും കാൽത്തളകളുടെയും ശബ്ദം കേട്ടാൽ ഗോകുലത്തിലെ പൂച്ചകളും പട്ടികളും കുരങ്ങന്മാരുമൊക്കെ കണ്ണടയ്ക്കാതെ നോക്കി നിൽക്കും. എവിടെ കൃഷ്ണൻ? പശുക്കളോടായിരുന്നു ഉണ്ണികൾക്ക് ഏറെ അടുപ്പം. രാമകൃഷ്ണന്മാർ വരുമ്പോൾ വ്രജത്തിലെ പശുക്കൾ മുല കുടിക്കുന്ന കിടാങ്ങളെ മാറ്റി നിർത്തി കൃഷ്ണന് കുടിക്കുവാനായി മുല ചുരത്തിക്കൊണ്ട് നിന്നു. ഉണ്ണികൾ പശുക്കിടാങ്ങളുടെ കൂടെ കളിക്കുന്നത് തള്ള പശുക്കൾക്കും ഗോപസ്ത്രീകളും ഒക്കെ ഇങ്ങനെ നോക്കി സന്തോഷിച്ചു. പലപ്പോഴും കാട്ടിൽ നിന്ന് മുയലും മാനും കുരങ്ങനുമൊക്കെ ഗോകുലത്തിന്റെ മുറ്റത്ത് വന്ന് നിന്നിരുന്നു കൃഷ്ണനെ ഒരു നോക്ക് കാണാൻ. കൃഷ്ണൻ നൽകുന്ന പഴങ്ങളും പയറുമണികളും കറുകപ്പുല്ലുമൊക്കെ തിന്ന് സംതൃപ്തരാവാൻ. പുറമേക്ക് അത്രയൊന്നും അറിയപ്പെടാതെ കിടന്നിരുന്ന ആ ഗോകുലത്തിന് പുതിയൊരു ഉണർവും പ്രശസ്തിയും വന്നു. ഇത്രയൊക്കെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു കണ്ടിട്ടും നന്ദഗോപർക്കും യശോദയ്ക്കും സ്വന്തം മകൻ എന്ന വാത്സല്യം തന്നെയാണ് ഉണ്ടായിരുന്നത്. കുട്ടികൾ മുറ്റത്ത് കളിക്കാനിറങ്ങിയാൽ യശോദയ്ക്ക് സ്വസ്ഥതയില്ല. എവിടെ പോയി കണ്ണൻ? വല്ലയിടത്തും ഓടി നടന്ന് വീഴുമോ? യശോദ പുറത്ത് തന്നെ വന്ന് നിൽക്കും. അല്പനേരം കൃഷ്ണനൊന്ന് അടുത്ത വീട്ടിലേക്ക് പോയാൽ വിചാരമായി, എന്തേ കൃഷ്ണൻ വരാത്തത്? യശോദയ്ക്ക് പുത്രഭാവമായിരുന്നെങ്കിൽ വ്രജത്തിലെ മറ്റു ഗോപികമാർക്ക് കൃഷ്ണൻ കേവലം നന്ദകുമാരൻ മാത്രമായിരുന്നില്ല. പിന്നെ എന്തായിരുന്നു? അത് പറയുവാൻ അവർക്ക് അറിയുകയുമില്ല. പ്രസവമുറിയിൽ യശോദാദേവിയുടെ അരികിൽ ഒരു നീലരത്നം പോലെ കിടന്ന ആ ബാലനെ കണ്ടത് മുതൽക്ക് അവരിൽ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു. മാറ്റം എങ്ങനെ ഉണ്ടായി എന്നൊന്നും അവർക്കറിയില്ല. ഉണ്ണിയെ വിട്ടുപിരിയാൻ വയ്യ എന്ന ഒരു അവസ്ഥ. അത് വാത്സല്യം കൊണ്ടായിരുന്നില്ല, ഒരു ആത്മബന്ധമായിരുന്നു. മലർന്നു കിടന്നിരുന്ന പ്രായത്തിൽ ആ ഇളം പൈതലിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ പോലും അവർക്ക് തോന്നിയത് പ്രായപൂർത്തി വന്ന ഒരു മുഖമാണിത് എന്നാണ്. ഇത്ര സുന്ദരമായ മുഖം ഇക്കാലം വരെ അവരാരും കണ്ടിട്ടില്ല. ആ കണ്ണുകൾ തങ്ങളെ നോക്കുകയല്ല, തങ്ങളോട് സംസാരിക്കുകയാണ് ചെയ്യുന്നത്. ഓരോരുത്തരോടും പറയുന്നു, ഞാൻ നിങ്ങളുടേതാണല്ലോ, ആ മനസ്സിൻ്റെ വാതിലൊന്ന് തുറക്കൂ, ഞാൻ അവിടെ കടന്നിരിക്കാം. അതവരെ തരളിതരാക്കും. വരൂ കൃഷ്ണ വരൂ. എന്നാൽ മനസ്സിലെ ഈ കാര്യങ്ങൾ പ്രകടിപ്പിക്കുവാൻ അവർക്ക് അറിയുകയുമില്ല. ഓടി നടന്നു തുടങ്ങിയപ്പോൾ ഗോകുലത്തിലെ ഓരോ വീട്ടിലും കൃഷ്ണൻ എത്തിത്തുടങ്ങി. ഓരോ ഗോപികയും കൃഷ്ണന്റെ വരവും കാത്തിരിക്കും. കാൽ ചിലമ്പിൻ്റെ നാദം കേട്ടു തുടങ്ങിയാൽ അവർക്കൊരു വെപ്രാളമാണ്. കൃഷ്ണൻ പതുക്കെ പതുക്കെ വന്ന് വാതിൽക്ക് എത്തി നോക്കും. ഹോ, ആ നോട്ടം മതി എന്നും എന്നും ഓർക്കുവാൻ, എന്നും നിർവൃതി കൊള്ളുവാൻ. അങ്ങനെ നോക്കുവാൻ ഈ ഭൂമിയിൽ മറ്റൊരാൾക്കും കഴിയുകയില്ല. അതിരാവിലെ ഉറക്കമുണർന്നാൽ ഗോപികൾക്ക് ആദ്യം ഓർമ്മ വരുന്നത് ഉണ്ണികൃഷ്ണന്റെ കാലടികളാണ്. ഭംഗിയേറിയ കുഞ്ഞി കാലടികൾ. മുറ്റത്ത് വിരിഞ്ഞ ശംഖുപുഷ്പങ്ങൾ കണ്ടാൽ കൃഷ്ണനെ ഉടൻ കാണുവാൻ തോന്നും.
പശുക്കറവിനിരിക്കുമ്പോഴും അവരുടെ മനസ്സിൽ കൃഷ്ണൻ തന്നെ. കൃഷ്ണൻ പശുക്കിടാങ്ങളുടെ കൂടെ കളിക്കുന്ന രംഗം, ഭക്ഷണം പാകം ചെയ്യുമ്പോഴും ഭർത്താവിനും മക്കൾക്കും വിളമ്പുമ്പോഴും മനസ്സിൽ ഉണ്ണിക്കണ്ണനാവും. കൃഷ്ണൻ ഊണ് കഴിച്ചുവോ ആവോ, അപ്പോഴൊക്കെ അവർ ഉള്ളിലും പുറത്തും വിളിച്ചു പോവും, കൃഷ്ണ എന്റെ കൃഷ്ണാന്ന്. പണികളും ഊണും കഴിഞ്ഞ് ഗോപികമാർ ഉച്ചയ്ക്കൊന്ന് മയങ്ങുമ്പോൾ കൃഷ്ണൻ പതുക്കെ ഏതെങ്കിലും ഒരു ഗോപികയുടെ വീട്ടിൽ കടന്ന് അകത്തു വന്നിരിക്കും. അങ്ങനെ ഇരിക്കുമ്പോൾ അവൾ ഉറക്കത്തിൽ പറയുന്നത് കേട്ടു, പോവല്ലേ കൃഷ്ണ, ഇവിടെ വരൂ വരൂ കൃഷ്ണ. ഗോപിക കണ്ണു മിഴിച്ചപ്പോൾ മുന്നിൽ പുഞ്ചിരി തൂകുന്ന കണ്ണൻ വാരിയെടുത്ത് കെട്ടിപ്പിടിച്ചു പോവും, കൃഷ്ണൻ വന്നല്ലോ, എന്റെ കൃഷ്ണൻ വന്നല്ലോ. ആറ്റിൽ കുളിക്കുമ്പോഴും വിശേഷ ദിവസങ്ങളിൽ ഒത്തുചേരുമ്പോഴും വൃന്ദാവനത്തിലെ ഗോപികൾക്ക് മറ്റു സ്ത്രീകൾക്ക് ഒരേ ഒരു വിഷയമേ പറയാനുള്ളൂ, രാമകൃഷ്ണന്മാരുടെ സൗന്ദര്യം, സൗശീലം, മഹിമ. മിത്രവിന്ദ്യ എന്ന ഒരു ഗോപികയാണ് ഇത് പറഞ്ഞത്. നോക്കൂ നന്ദജെ, ഇന്ന് അമ്മാമന്റെ വീട്ടിൽ ഒരു കുടം പാൽ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. നോക്കണേ, നമ്മുടെ സുന്ദരി പയ്യ പാല് ചുരത്തിയതേയില്ല ഇന്ന്. ഉച്ചയ്ക്ക് കൃഷ്ണൻ വന്ന് പാൽക്കലം ഒന്ന് തുറന്നടച്ചതേയുള്ളൂ. കലം നിറയെ പാൽ. സാധാരണ ദിവസങ്ങളേക്കാൾ സ്വാദൂറും കൊഴുപ്പും. ഇതൊക്കെ എത്ര അത്ഭുതമാണല്ലേ. അപ്പോൾ നന്ദജ ചുണ്ടുപിളർത്തി അത്ഭുതം കാണിച്ച് സ്വ അനുഭവം പറഞ്ഞു. അത്ഭുതം എന്ന് പറഞ്ഞാൽ മതിയോ, ഇന്നലെ ഇവിടുത്തെ ആള് ഒരു പുത്തൻ കലം കൊണ്ടുവന്നു. ഞാനതൊന്ന് കഴുകിയതായിരുന്നു, കയ്യിൽ നിന്ന് വീണുടഞ്ഞു. ആളുടെ ശുണ്ടിയും ശകാരവും നിനക്കറിയാമല്ലോ. ഞാൻ എന്തു വേണ്ടു എന്നറിയാതെ നിൽക്കുമ്പോഴുണ്ട് കൃഷ്ണൻ വരുന്നു. നൃത്തം വച്ചുകൊണ്ടാണ് വരവ്. എല്ലാം മറന്ന് ഞാൻ ആ വരവ് നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. കൃഷ്ണൻ അകത്തേക്ക് ഓടിക്കയറിയിട്ട് പൊട്ടിയ കലത്തിന്റെ കഷണങ്ങൾ കയ്യിലെടുത്തു. നോക്കുമ്പോൾ ഒന്നാന്തരം ഒരു പാൽക്കലം കൃഷ്ണന്റെ കയ്യിൽ. എന്നിട്ട് ആ ഉണ്ണിക്കണ്ണൻ ചോദിക്കുകയാണ്, ഇനിയും വേണോ കലമെന്ന്. ഞാൻ എന്തു പറയും? ആ പൊന്നുണ്ണിയെ വാരിയെടുത്ത് ഉമ്മ വെച്ച് രണ്ടു കൈയിലും നിറയെ വെണ്ണ വെച്ച് കൊടുത്തു, അത്ര തന്നെ. എന്നാൽ നന്ദഭാഗ എന്ന ഗോപിക മുഖം വീർപ്പിച്ചുകൊണ്ടാണ് തലേന്നത്തെ അനുഭവം പറഞ്ഞത്. നന്ദജെ, എന്റെ മനസ്സ് അങ്ങനെ തന്നെ ഈ യശോദാനന്ദനൻ കവർന്നിരിക്കുകയാണ്. കണ്ണനെ പറ്റി ഓർത്തുകൊണ്ട് ഞാൻ ഉച്ചയ്ക്ക് വാതിൽക്കൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. പറഞ്ഞിട്ടെന്ത്, അദ്ദേഹം വന്നു കയറിയത് ഞാൻ അറിഞ്ഞില്ല. എന്റെ ഉള്ളു നിറയെ കൃഷ്ണൻ, കൺമുന്നിൽ കണ്ണൻ, കേൾക്കുന്നത് അവന്റെ കാൽച്ചിലമ്പ്. എന്നാൽ ഈ ബുദ്ധിമുട്ട് വല്ലതും ആ ഹൃദയക ചോരൻ അറിയുന്നുണ്ടോ? വന്ന ഉടനെ എഴുന്നേറ്റ് ഒപ്പം വരാത്തതിൽ ഗൃഹനാഥന് കോപം. ഉരുക്കുവാൻ എടുത്തു വെച്ചിരുന്ന വെണ്ണ അടുപ്പത്ത് വയ്ക്കാൻ മറന്നു. അത് മുക്കാലും പൂച്ച തിന്നുകയും ചെയ്തു. എല്ലാം കൂടി അരിശപ്പെട്ട് ഗൃഹനാഥൻ പോകുന്ന പോക്കിൽ കാലുകൊണ്ട് എന്നെ തട്ടിയിട്ട് എന്തോ പറയുന്നത് കേട്ട് ഞാൻ മനോരാജ്യത്തിൽ നിന്നുണർന്നു. എത്ര നിർബന്ധിച്ചിട്ടും ആള് പിന്നെ ഭക്ഷണം കഴിക്കാൻ വന്നില്ല. പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് ഞാനും കരുതി. അതും പറഞ്ഞ് നന്ദഭാഗ ചിരിച്ചപ്പോൾ നന്ദജ അത്ഭുതപ്പെട്ടു. നിന്റെ ഭർത്താവ് പിണങ്ങിയിട്ടും നീ ചിരിക്കുന്നതെന്ത്? നിനക്കതിൽ വിഷമമില്ലേ?
മുമ്പാണെങ്കിൽ ഞാൻ അതും വെച്ച് കരഞ്ഞിരിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മൾ എന്തിനു കരയുന്നു? മുഖമൊന്ന് വാടുമ്പോഴേക്ക് കണ്ണൻ അടുത്തെത്തും. പിന്നെ ഭയമുണ്ടോ സങ്കടമുണ്ടോ? ഒന്നുമില്ല. യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതുതന്നെയാണ്. കൃഷ്ണൻ ആ ഗോപികമാരുടെ ഹൃദയം കവർന്ന് അവരെ മഹാഭാഗ്യശാലികളാക്കിയിരിക്കുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നത് കൃഷ്ണന് വേണ്ടി, വസ്ത്രം ധരിക്കുന്നത് കൃഷ്ണന് വേണ്ടി, കുട്ടികളെ പാലൂട്ടുന്നതും ഭർത്തൃ ശുശ്രൂഷകൾ പോലും കൃഷ്ണന് വേണ്ടി. ഒരു ദിവസം നവോടയായ ചന്ദ്രലേഖ ഞെട്ടിക്കൊണ്ട് സ്വയം തിരുത്തുന്നത് അവളുടെ ഭർത്താവ് കേട്ടു. അയ്യോ, ഞാൻ എന്തൊക്കെ ചണ്ടിത്തങ്ങളാണ് ആലോചിക്കുന്നത്. കൃഷ്ണന് ഇരിക്കാനുള്ള പീഠമുണ്ടല്ലോ എൻ്റെ മനസ്സിൽ. ചീത്ത വിചാരം കൊണ്ട് അത് മലിനപ്പെടുത്തിയല്ലോ ഞാൻ, കഷ്ടം. അവൾ കുറ്റബോധത്തോടെ തന്നെത്താൻ പറഞ്ഞു, കൃഷ്ണ, എന്നോട് പൊറുക്കണേ. എന്നാൽ ഇതൊക്കെ ഒരുതരം ചാബല്യമായിട്ടേ ഗോപികളുടെ ഭർത്താക്കന്മാർക്ക് തോന്നിയുള്ളൂ. അതിനാൽ ആദ്യമൊക്കെ അവർ ഭാര്യമാരെ ശാസിച്ചു, താടിച്ചു. അതുകൊണ്ട് ഫലമില്ലെന്നായപ്പോൾ ആ രീതികൾ ഉപേക്ഷിക്കുകയും ചെയ്തു. പക്ഷേ കൃഷ്ണന് സ്വാർത്ഥവും പക്ഷഭേദവുമില്ല. സ്നേഹത്തിൻ്റെ പുല്ലാങ്കുഴൽ ഊതിക്കൊണ്ട് കൃഷ്ണൻ തന്നെ അന്വേഷിക്കുന്നവരുടെ മനസ്സുകളിൽ കയറിയിരിക്കും. ആ യാദവർക്കും ഇടയ്ക്കിടയ്ക്ക് കൃഷ്ണനെ കാണാൻ തോന്നും. കണ്ടാൽ നോക്കി നിൽക്കാൻ തോന്നും. നോക്കി നിൽക്കുമ്പോൾ എടുത്ത് ഉമ്മ വയ്ക്കാൻ തോന്നും. ഗോകുലത്തിൻ്റെയും യശോദാ നന്ദഗോപന്മാരുടെയും ഭാഗ്യത്തെ പ്രകീർത്തിക്കാൻ തോന്നും. അന്ന് കാർത്തിക വിളക്കായിരുന്നു. ഗോപസ്ത്രീകളെല്ലാം യമുനയിലേക്ക് പോയി. യശോദ പോയില്ല. പ്രഭാതത്തിൽ യശോദ പശുക്കറവ കഴിഞ്ഞ് പാല് തിളപ്പിക്കുവാൻ അടുപ്പത്ത് വെച്ചിട്ട് അടുക്കളയിൽ തൈര് കലക്കുകയായിരുന്നു. മനസ്സിൽ കൃഷ്ണന്റെ രൂപവും കളികളുമാണ്. അപ്പോഴേക്ക് കൃഷ്ണൻ ഉറക്കമുണർന്ന് എഴുന്നേറ്റ് വന്നു. മറഞ്ഞു നിന്ന് അമ്മയെ ഒന്ന് നോക്കി. പിന്നെ പതുക്കെ വന്ന് അമ്മയുടെ മടിയിലിരുന്നു. കെട്ടിയിരുന്ന കച്ച പൊക്കി അമ്മയുടെ പാല് കുടിക്കാൻ തുടങ്ങി. മുല കുടിക്കുന്ന കൃഷ്ണന്റെ മനോഹരമായ ഭാവം നോക്കി മന്ദഹസിച്ചുകൊണ്ട് തൈര് കടയുകയായിരുന്ന യശോദ അടുപ്പിൽ പാല് പോയ ഗന്ധമുയർന്നപ്പോഴാണ് പാല് തിളപ്പിക്കാൻ വെച്ചത് ഓർത്തത്. ഉടനെ മകന്റെ വായിൽ നിന്ന് മുല വലിച്ചെടുത്ത് അടുക്കളയിലേക്ക് ഓടി. കൃഷ്ണനാണെങ്കിൽ ഇങ്ങനെ എന്താ ദേഷ്യം വന്നു. എന്നിട്ട് കടക്കോലെടുത്തിട്ട് തൈര് കലത്തിനൊരു അടി വെച്ച് കൊടുത്തു. കലം പൊട്ടി തൈര് മുഴുവൻ നിലത്ത് പരന്നു. കൃഷ്ണന്റെ വിശപ്പൊട്ട് ശമിച്ചിരുന്നില്ല. വേഗം നിലത്തടച്ചു വെച്ചിരുന്ന വെണ്ണയെടുത്ത് കുറേ തിന്നു. കുറേ വെണ്ണ ഉരുളകളാക്കി അടുത്ത് വന്നു നിന്ന പൂച്ചയ്ക്കും കുരങ്ങനും കൊടുത്തു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് യശോദ വരുന്നത്. നിലത്തൊഴുകുന്ന തൈര് കണ്ടപ്പോൾ ദേഷ്യം വന്നു. ഒന്നും അറിയാത്ത പോലെ ഇരുന്ന് വെണ്ണ തിന്നുന്ന കണ്ണനെ കണ്ടപ്പോൾ ഉള്ളിൽ ചിരിയും വന്നു. എങ്കിലും അതറിയിക്കാതെ ഒരു വടിയെടുത്ത് കൃഷ്ണനെ ഒരു തല്ല് കൊടുക്കുവാൻ പുറപ്പെട്ടപ്പോൾ കൃഷ്ണൻ ഓടി. അമ്മ പിന്നാലെയും. ഒടുവിൽ നെല്ലുകുത്തുപുരയിൽ വെച്ച് കൃഷ്ണൻ ഇങ്ങനെ കിതച്ചുകൊണ്ട് നിന്നു. ഉടനെ അമ്മ അവിടെ കിടന്ന ഒരു കയറെടുത്ത് കൃഷ്ണനെ കെട്ടിയിടുവാൻ ഉറച്ചു. കെട്ടിയെങ്കിലും കയറിന് 2 വിരൽ നീളം മതിയായില്ല. അപ്പോൾ വെള്ളം കോരാൻ വെച്ച പുത്തൻ കയർ തന്നെ എടുത്തു. അപ്പോഴും എത്തുന്നില്ല. 2 വിരൽ കഷ്ടി. യശോദയുടെ മുഖം വിളർത്തു. അവർ ദയനീയമായി മകനെ നോക്കി. അത് കണ്ടപ്പോൾ കൃഷ്ണൻ വെറുതെ ഒരു കള്ളച്ചിരി ചിരിച്ചു. ആ അമ്മ കെട്ടിക്കോളൂ. വീണ്ടും കെട്ടിയപ്പോൾ കയറിന് നീളം ധാരാളം. ക്ഷീണിതയായി അടുക്കളയിലേക്ക് നടക്കുന്ന അമ്മയെ കണ്ടപ്പോൾ കൃഷ്ണന് പാവം തോന്നി.
ഈ ഉരൽപ്പുരയിൽ ഇങ്ങനെ കിടക്കാൻ വയ്യ, പുറത്ത് കടക്കട്ടെ. കൃഷ്ണൻ ആ ഉരലും വലിച്ച് പുറത്ത് കടന്നു. നേരെ വളപ്പിലേക്കാണ് നോക്കിയത്. അവിടെ രണ്ട് മരുതുമരങ്ങൾ ഉയർന്നു വലുതായി നിൽക്കുന്നുണ്ട്. അവ കൃഷ്ണനെ തന്നെ നോക്കുന്നത് പോലെ. ഇലയിളക്കം പോലുമില്ല. കൃഷ്ണൻ ആ മരങ്ങളെ നോക്കി ഒന്ന് തല കുലുക്കി. മരങ്ങൾ ഒന്നിച്ചു കൂടിയാണ് നിന്നിരുന്നത്. കെട്ടിയ ഉരലും വലിച്ച് കൃഷ്ണൻ ആ മരങ്ങൾക്കിടയിലൂടെ നടന്നു. അലർച്ച പോലെ ആ രണ്ട് മരങ്ങളും കടപുഴകി വീണു. വളപ്പിലൂടെ കടന്നു വരുമ്പോൾ കൃഷ്ണന്റെ കൂട്ടുകാർ ഈ ശബ്ദ കോലാഹലം കേട്ട് അമ്പരന്ന് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. കടപുഴകി വീണ മരങ്ങളിൽ നിന്ന് രണ്ട് ദിവ്യ പുരുഷന്മാർ ഉയർന്നു വന്നു. കൃഷ്ണന്റെ മുൻപിൽ വന്ന് ആദരവോടെ നമസ്കരിച്ച ശേഷം തൊഴുകൈകളോടെ നിന്നു. ഒന്നും അറിയാത്തവനെ പോലെ അപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, നിങ്ങൾ ആരാണ്? കണ്ടിട്ട് ദിവ്യന്മാരാണെന്ന് തോന്നുന്നു. യക്ഷന്മാരോ ഗന്ധർവന്മാരോ ആണോ? അപ്പോ വെറും കാലിമേയ്ക്കുന്ന യാദവ വംശത്തിലെ ബാലനായ എന്നെ നിങ്ങൾ നമസ്കരിച്ചത് എന്തിന്? അത് കേട്ട് അവർ കൃഷ്ണനെ താണു തൊഴുതുകൊണ്ട് പറഞ്ഞു, അതെ, അങ്ങ് ഗോപാലൻ തന്നെ, ഭൂമിയെ പാലിക്കുന്നവൻ. മഹാത്മാക്കൾ ആത്മപ്രശംസ ചെയ്യാറില്ല എന്നത് ശരി തന്നെ. ഞങ്ങൾ ആരെന്ന് ഞങ്ങളെക്കാൾ മുൻപേ അങ്ങേക്കറിയാം. എന്നാലും ചോദിച്ചത് കൊണ്ട് പറയുന്നു, ഞങ്ങൾ യക്ഷരാജാവായ കുബേരന്റെ മക്കളാണ്, നളകുബേരനും മണിഗ്രീവനും. നിങ്ങൾ എന്തിനീ മരുതുമരത്തിൽ ഒളിച്ചിരുന്നു? കൃഷ്ണൻ അജ്ഞത അടിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീ നാരദ മഹർഷിയുടെ ശാപം കൊണ്ടാണ് ഞങ്ങളിവിടെ മരുതുമരങ്ങളായി നിന്നത്. നാരദ മഹർഷി ശപിച്ചു വന്നോ? നിങ്ങളുടെ കുറ്റം എന്തായിരുന്നു? ഞങ്ങൾ വലിയ കുറ്റമാണ് ചെയ്തത്. സമ്പത്തിന്റെ സൂക്ഷിപ്പുകാരാണല്ലോ യക്ഷന്മാർ. ഞങ്ങൾ ഐശ്വര്യം കൊണ്ട് മതോന്മത്തരായി സുന്ദരികളായ ദിവ്യാംഗനകളുമായി നഗ്നരായി ഗംഗാനദിയിൽ ജലക്രീഡ നടത്തുകയായിരുന്നു. അപ്പോൾ അതുവഴി വന്ന ശ്രീ നാരദ മഹർഷിയെ പോലും ഞങ്ങൾ ഗൗനിച്ചതുമില്ല. അഹങ്കാരം മൂത്താൽ ആരും അന്ധരാവുമല്ലോ. എന്നിട്ട് കൃഷ്ണൻ കുറെ കൂടി അടുത്തേക്ക് നീങ്ങി. ഞങ്ങളുടെ കാമുകിമാർ മഹർഷിയെ കണ്ടപ്പോൾ വേഗം ഓടിക്കയറി വസ്ത്രങ്ങൾ എടുക്കാനൊരുങ്ങി. പക്ഷേ മദ്യപാനം കൊണ്ട് മതിമറന്ന ഞങ്ങൾ അവരെ തടഞ്ഞ് വീണ്ടും ജലക്രീഡയ്ക്ക് വേണ്ടി പിടിച്ചു വലിച്ചു. കൃഷ്ണൻ ചോദിച്ചു, അപ്പോൾ ദേവർഷി ചോദിച്ചു, ഗംഗാജലത്തിലിറങ്ങി 13 കാര്യങ്ങൾ ചെയ്യരുതെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇതറിഞ്ഞിട്ടും വിവേകശൂന്യരായി അപരാധം ചെയ്ത നിങ്ങൾ മരുതുമരങ്ങളാവട്ടെ എന്ന് ശപിച്ചു. ഓഹോ, ശ്രീ നാരദ മഹർഷി ദയാലുവാണല്ലോ. അദ്ദേഹം പറഞ്ഞു, ഈ അഹങ്കാരം ഇപ്പോൾ നശിപ്പിക്കാഞ്ഞാൽ നിങ്ങൾ ഇനി ഇതിലധികം പാതകങ്ങൾ ചെയ്യും. അതുകൊണ്ടാണ് മരങ്ങളാക്കുന്നത്. ഗോകുലത്തിൽ നന്ദവ്രജത്തിൽ പോയി നിങ്ങൾ മരങ്ങളായി നിൽക്കുവിൻ. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണൻ നിങ്ങളുടെ അവസ്ഥ മാറ്റി നിങ്ങൾക്ക് അനുഗ്രഹം നൽകും. കൃഷ്ണൻ ചിരിച്ചു. എനിക്ക് ഈ ഉരലും കൊണ്ട് ഇതുവഴി വരുവാൻ തോന്നിയത് എത്ര നന്നായി, നിങ്ങളെ കാണുവാൻ കഴിഞ്ഞുവല്ലോ. ആ യക്ഷന്മാർ തൊഴുതുകൊണ്ട് നിന്നു. കൃഷ്ണന്റെ കുഞ്ഞിക്കാലടികളിൽ വീണ് അവർ അപേക്ഷിച്ചു, ഞങ്ങളിനി എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നാലും. മാർദ്ദവമേറിയ സ്വന്തം കൈകൾ കൊണ്ട് ആ കുബേരപുത്രന്മാരെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്നിട്ട് കൃഷ്ണൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തം ധാമങ്ങളിലേക്ക് തിരിച്ചു പോയിക്കൊള്ളുക. ഏത് ഐശ്വര്യത്തിനും സൗഭാഗ്യത്തിനും ചലിപ്പിക്കാൻ കഴിയാതെ മനസ്സ് അഹങ്കാരരഹിതമാക്കി വയ്ക്കുവിൻ, നല്ലത് വരും. അവർ വീണ്ടും കൃഷ്ണന്റെ കാലടികളിൽ നമസ്കരിച്ച് ആകാശത്തിലേക്ക് ഉയർന്നു.
ഉണ്ണിക്കണ്ണന്റെ കഥകൾ എത്ര കേട്ടാലും കേട്ടാലും നമുക്ക് മതിവരാത്ത ഒന്നാണ്. അതേപോലെ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഓരോ ലീലാവിലാസങ്ങളും അത് നമുക്ക് കേൾക്കും തോറും ഭഗവാനിൽ എന്താ സ്നേഹവും ഭക്തിയും എല്ലാം കൂടിക്കൂടി വരികയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്തുള്ള കുട്ടികൾക്കൊക്കെ ഇത് കേൾക്കാനൊക്കെ വളരെ പ്രയാസമായിരിക്കും. അപ്പോൾ അമ്മമാർ കുട്ടികൾക്ക് കഥകൾ പറഞ്ഞു കൊടുക്കുക. ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കേൾക്കാം. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയുക.